ദ്രാവകങ്ങളുടെ ക്വഥനാങ്കം അളക്കുന്ന ഉപകരണമാണ് ഹൈപ്സോമീറ്റർ. ദ്രാവകങ്ങളുടെ ക്വഥനാങ്കം അളക്കുന്ന ഉപകരണം ഹൈപ്സോമീറ്റർ. സാധാരണ മർദ്ദത്തിൽ ഒരു ഖരവസ്തു ദ്രവീകരിക്കുന്ന നിശ്ചിത താപനില ദ്രവണാങ്കം. സാധാരണ മർദ്ദത്തിൽ ഒരു ഖരവസ്തു ദ്രവീകരിക്കുന്ന നിശ്ചിത താപനിലയാണ് ദ്രവണാങ്കം. താഴ്ന്ന ഊഷ്മാവ് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ക്രയോമീറ്റർ. താഴ്ന്ന ഊഷ്മാവ് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ക്രയോമീറ്റർ. ഉയർന്ന താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം പൈറോമീറ്റർ. ഉയർന്ന താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് പൈറോമീറ്റർ. ഒരു വസ്തു താപം സ്വീകരിക്കുകയോ പുറത്തേക്ക് വിടുകയോ ചെയ്യുന്നത് വഴി വസ്തുവിനുണ്ടാകുന്ന ഭൗതിക മാറ്റം അവസ്ഥാ പരിവർത്തനം. വാതകങ്ങൾ തണുത്ത് ദ്രാവകമാകുന്ന പ്രക്രിയ സാന്ദ്രീകരണം. വാതകങ്ങൾ തണുത്ത് ദ്രാവകമാകുന്ന പ്രക്രിയയാണ് സാന്ദ്രീകരണം. സാധാരണ മർദ്ദത്തിൽ ഒരു ദ്രാവകം ഖരാവസ്ഥയിലേക്ക് മാറുന്ന നിശ്ചിത താപനിലയാണ് ഖരാങ്കം. സാധാരണ മർദ്ദത്തിൽ ഒരു ദ്രാവകം ഖരാവസ്ഥയിലേക്ക് മാറുന്ന നിശ്ചിത താപനിലയാണ് ഖരാങ്കം. ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ആകെ ഗതികോർജത്തിൻ്റെ അളവാണ് താപം. ഒരു പദാർത്ഥത്തിൻ്റെ തന്മാത്രകളുടെ ആകെ ഗതികോർജത്തിൻ്റെ അളവാണ് താപം. താപോർജത്തെക്കുറിച്ചും ഭൗതിക രാസപ്രക്രിയയിലെ ഊർജ്ജമാറ്റത്തെക്കുറിച്ചുമുള്ള പഠനമാണ് തെർമോഡൈനാമിക്സ്. താപോർജത്തെക്കുറിച്ചും ഭൗതികശാസ്ത്ര പ്രക്രിയയിലെ ഊർജ്ജമാറ്റത്തെക്കുറിച്ചുമുള്ള പഠനം അറിയപ്പെടുന്നത് തെർമോഡൈനാമിക്സ്. താപോർജത്തിൻ്റെ അളവ് കലോറി യൂണിറ്റിലും അളക്കാറുണ്ട്. താപോർജത്തിൻ്റെ എസ് ഐ യൂണിറ്റാണ് ജൂൾ. താപോർജത്തിൻ്റെ എസ് ഐ യൂണിറ്റ് ജൂളാണ്. സാധാരണയായി താപനില അളക്കുന്ന യൂണിറ്റ് ഡിഗ്രി സെൽഷ്യസ്. സാധാരണയായി താപനില അളക്കുന്ന യൂണിറ്റാണ് ഡിഗ്രി സെൽഷ്യസ്. നെഗറ്റീവ് താപനില രേഖപ്പെടുത്താത്ത സ്കെയിൽ കെൽവിൻ. നെഗറ്റീവ് താപനില രേഖപ്പെടുത്താത്ത സ്കെയിലാണ് കെൽവിൻ. താപനിലയുടെ എസ് ഐ യൂണിറ്റാണ് കെൽവിൻ. താപനിലയുടെ എസ് ഐ യൂണിറ്റാണ് കെൽവിൻ. താഴ്ന്ന ഊഷ്മാവിനെക്കുറിച്ചുള്ള പഠനം ക്രയോജനിക്സ്. വളരെ താഴ്ന്ന ഊഷ്മാവിനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ക്രയോജനിക്സ്. താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് തെർമോമീറ്റർ. താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് തെർമോമീറ്റർ. തെർമോമീറ്ററിൽ ദ്രാവകമായി ഉപയോഗിക്കുന്നത് മെർക്കുറി രസം. തെർമോമീറ്ററിൽ ദ്രാവകമായി ഉപയോഗിക്കുന്നത് മെർക്കുറിയാണ്. ഒരു വസ്തുവിലെ തന്മാത്രകളുടെ എല്ലാവിധ ചലനങ്ങളും ഇല്ലാതാക്കുന്ന ഊഷ്മാവ് കേവല പൂജ്യം. ഒരു വസ്തുവിലെ തന്മാത്രകളുടെ എല്ലാവിധ ചലനങ്ങളും ഇല്ലാതാക്കുന്ന ഊഷ്മാവാണ് കേവല പൂജ്യം. മഞ്ഞിലൂടെ സ്കേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന പ്രതിഭാസം പുനർഹിമയാനം.
മഞ്ഞിലൂടെ സ്കേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന പ്രതിഭാസമാണ് പുനർഹിമയാനം. മഞ്ഞുകട്ടയും ഉപ്പും ചേർന്ന മിശ്രിതം ശീതമിശ്രിതം. മഞ്ഞുകട്ടയും ഉപ്പും ചേർന്ന മിശ്രിതമാണ് ശീതമിശ്രിതം. ചില ഖരപദാർത്ഥങ്ങളെ ചൂടാക്കുമ്പോൾ ദ്രാവകമാവാതെ നേരിട്ട് വാതകമായി മാറുന്ന പ്രക്രിയ ഉത്പതനം. ചില ഖരപദാർത്ഥങ്ങളെ ചൂടാക്കുമ്പോൾ ദ്രാവകമാവാതെ നേരിട്ട് വാതകമായി മാറുന്ന പ്രക്രിയയാണ് ഉത്പതനം. ഒരു പദാർത്ഥത്തിൻ്റെ താപനില ഒരു ഡിഗ്രി സെൽഷ്യസ് ഉയർത്താൻ ആവശ്യമായ താപം താപധാരിത. ഒരു പദാർത്ഥത്തിൻ്റെ താപനില ഒരു ഡിഗ്രി സെൽഷ്യസ് ഉയർത്താൻ ആവശ്യമായ താപമാണ് താപധാരിത. ഒരു വസ്തുവിലെ തന്മാത്രകളുടെ ശരാശരി ഗതികോർജത്തിൻ്റെ അളവാണ് ഊഷ്മാവ്. ഒരു വസ്തുവിലെ തന്മാത്രകളുടെ ശരാശരി ഗതികോർജത്തിൻ്റെ അളവാണ് ഊഷ്മാവ്. വസ്തുവിൻ്റെ താപനിലയെ സൂചിപ്പിക്കുന്ന അളവാണ് ഊഷ്മാവ്. തെർമോമീറ്ററിൻ്റെ അഗ്രഭാഗത്തുള്ള ബൾബിൽ കാണപ്പെടുന്നത് മെർക്കുറി. തെർമോമീറ്ററിൻ്റെ അഗ്രഭാഗത്തുള്ള ബൾബിൽ കാണപ്പെടുന്നത് മെർക്കുറിയാണ്. ക്ലിനിക്കൽ തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്ന സ്കെയിൽ ഫാരൻഹീറ്റ്. ക്ലിനിക്കൽ തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്ന സ്കെയിലാണ് ഫാരൻഹീറ്റ്. ക്ലിനിക്കൽ തെർമോമീറ്റർ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് Thomas Clifford Albert. Clinical thermometer കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ തോമസ് ക്ലിഫോർഡ് ആൽബർട്ട്. ശരീര താപനില അളക്കുന്ന ഉപകരണമാണ് ക്ലിനിക്കൽ തെർമോമീറ്റർ. ശരീര താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ക്ലിനിക്കൽ തെർമോമീറ്റർ. താപപ്രസരണം നടക്കുന്ന മൂന്ന് രീതികൾ: ഒന്ന് ചാലനം, രണ്ട് സംവഹനം, മൂന്ന് വികിരണം. താപപ്രസരണം നടക്കുന്ന മൂന്ന് രീതികളാണ് ചാലനം, സംവഹനം, വികിരണം. ഖരപദാർത്ഥങ്ങളിൽ താപം പ്രസരിക്കുന്ന പ്രക്രിയ ചാലനം. ഖരപദാർത്ഥങ്ങളിൽ താപം പ്രസരിക്കുന്ന പ്രക്രിയ ചാലനം. തന്മാത്രകളുടെ യഥാർത്ഥ ചലനത്തിലൂടെ അല്ലാതെ കമ്പനത്തിലൂടെയുള്ള ചാലന പ്രക്രിയയിൽ താപം പ്രസരിക്കുന്നു. തന്മാത്രകളുടെ യഥാർത്ഥ ചലനത്തിലൂടെ അല്ലാതെ കമ്പനത്തിലൂടെയാണ് ചാലന പ്രക്രിയയിൽ താപം പ്രസരിക്കുന്നത്. ചാലനം വഴി താപം നന്നായി കടത്തിവിടുന്ന വസ്തുക്കളാണ് സുചാലകങ്ങൾ. ഉദാഹരണം ലോഹം. ക്ലിനിക്കൽ തെർമോമീറ്റർ കണ്ടുപിടിച്ചത് Sir Thomas Albert. Clinical thermometer കണ്ടുപിടിച്ചത് Sir Thomas Albert. Mercury thermometer കണ്ടുപിടിച്ചത് ഫാരൻഹീറ്റ് ആണ്. മെർക്കുറി തെർമോമീറ്റർ കണ്ടുപിടിച്ചത് ഫാരൻഹീറ്റ്. തെർമോമീറ്റർ കണ്ടുപിടിച്ചത് ഗലീലിയോ. തെർമോമീറ്റർ കണ്ടുപിടിച്ചത് ഗലീലിയോ. മിനുസമുള്ള പ്രതലം വികിരണ താപത്തെ പ്രതിഫലിപ്പിക്കും. കത്തുന്ന ബൾബിന് താഴെ നിൽക്കുന്ന ഒരാൾക്ക് താപം ലഭിക്കുന്നതിന് കാരണം വികിരണമാണ്. കത്തുന്ന ബൾബിന് താഴെ നിൽക്കുന്ന ഒരാൾക്ക് താപം ലഭിക്കുന്നതിന് കാരണം വികിരണം. ചാലനം വഴി താപം കടത്തിവിടാത്ത വസ്തുക്കൾ കുചാലകങ്ങൾ. ഉദാഹരണം ബാക്ക്ലൈറ്റ്. ചാലനം വഴി താപം കടത്തിവിടാത്ത വസ്തുക്കളാണ് കുചാലകങ്ങൾ. ഉദാഹരണം ബാക്ക്ലൈറ്റ്. തന്മാത്രകളുടെ ചലനം മൂലമുണ്ടാകുന്ന താപപ്രസരണമാണ് സംവഹനം.
തന്മാത്രകളുടെ ചലനം മൂലമുണ്ടാകുന്ന താപപ്രസരണമാണ് സംവഹനം. ദ്രാവകങ്ങളിലും വാതകങ്ങളിലും താപം പ്രസരിക്കുന്ന രീതിയാണ് സംവഹനം. ദ്രാവകങ്ങളിലും വാതകങ്ങളിലും താപം പ്രസരിക്കുന്ന രീതിയാണ് സംവഹനം. കരക്കാറ്റിനും കടൽക്കാറ്റിനും കാരണം സംവഹനമാണ്. കരൽക്കാറ്റിനും കടൽക്കാറ്റിനും കാരണം സംവഹനം. ഒരു മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം പ്രസരിക്കുന്ന രീതി വികിരണം. ഒരു മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം പ്രസരിക്കുന്ന രീതിയാണ് വികിരണം. സൂര്യനിൽ നിന്ന് താപം ഭൂമിയിലെത്തുന്ന പ്രക്രിയ വികിരണമാണ്. സൂര്യനിൽ നിന്നും താപം ഭൂമിയിലെത്തുന്ന പ്രക്രിയ വികിരണമാണ്. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള പദാർത്ഥം ജലം. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള പദാർത്ഥമാണ് ജലം. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജനാണ്. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് ഹൈഡ്രജൻ. വിശിഷ്ട താപധാരിത ഏറ്റവും കുറവുള്ള പദാർത്ഥം സ്വർണമാണ്. വിശിഷ്ട താപധാരിത ഏറ്റവും കുറവുള്ള പദാർത്ഥമാണ് സ്വർണം. ചൂടാകുമ്പോൾ വസ്തുക്കൾ വികസിക്കുന്ന പ്രതിഭാസമാണ് താപീയ വികാസം. ചൂടാകുമ്പോൾ വസ്തുക്കൾ വികസിക്കുന്ന പ്രതിഭാസം താപീയ വികാസം. ചൂടാകുമ്പോൾ ഏറ്റവും കൂടുതൽ വികസിക്കുന്നത് വാതകങ്ങളാണ്. ചൂടാകുമ്പോൾ ഏറ്റവും കൂടുതൽ വികസിക്കുന്നത് വാതകങ്ങൾ. ചൂടാകുമ്പോൾ ഏറ്റവും കുറഞ്ഞ തോതിൽ വികാസം സംഭവിക്കുന്നത് ഖരപദാർത്ഥങ്ങൾ. ചൂടാകുമ്പോൾ ഏറ്റവും കുറഞ്ഞ തോതിൽ വികാസം സംഭവിക്കുന്നത് ഖരപദാർത്ഥങ്ങൾ. താപവ്യത്യാസം കൂടുതലാകുമ്പോൾ ആപേക്ഷിക ആർദ്രത കുറവ്. താപവ്യത്യാസം കൂടുതലാകുമ്പോൾ ആപേക്ഷിക ആർദ്രത കുറവ്. താപവ്യത്യാസം കുറയുമ്പോൾ ആപേക്ഷിക ആർദ്രത കൂടുതലാണ്. താപവ്യത്യാസം കുറയുമ്പോൾ ആപേക്ഷിക ആർദ്രത കൂടുതലാണ്. അന്തരീക്ഷ വായുവിലെ നീരാവിയുടെ അളവ് ആർദ്രത. അന്തരീക്ഷ വായുവിലെ നീരാവിയുടെ അളവാണ് ആർദ്രത. ആപേക്ഷിക ആർദ്രത അളക്കുന്ന ഉപകരണമാണ് ഹൈഗ്രോമീറ്റർ. ആപേക്ഷിക ആർദ്രത അളക്കുന്ന ഉപകരണമാണ് ഹൈഗ്രോമീറ്റർ. അന്തരീക്ഷത്തിലെ താപം വർദ്ധിക്കുന്നതിനനുസരിച്ച് ആപേക്ഷിക ആർദ്രത കൂടുന്നു. അന്തരീക്ഷത്തിലെ താപം വർദ്ധിക്കുന്നതിനനുസരിച്ച് ആപേക്ഷിക ആർദ്രത കൂടുന്നു. ആപേക്ഷിക ആർദ്രതയുടെ ഏറ്റവും കൂടിയ മൂല്യം ഒന്ന്. വായുവിലടങ്ങിയിട്ടുള്ള നീരാവിയുടെ യഥാർത്ഥ അളവ് കേവല ആർദ്രത. വായുവിലടങ്ങിയിട്ടുള്ള നീരാവിയുടെ യഥാർത്ഥ അളവാണ് കേവല ആർദ്രത. പൂരിതാവസ്ഥയിലുള്ള ആപേക്ഷിക ആർദ്രത നൂറ് ശതമാനം. പൂരിതാവസ്ഥയിൽ ആപേക്ഷിക ആർദ്രത നൂറ് ശതമാനം. ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റമാണ് ചലനം. ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റമാണ് ചലനം. ചലനം സംഭവിക്കുന്നത് ബലം പ്രയോഗിക്കുന്ന ദിശയിലാണ്. ചലനം സംഭവിക്കുന്നത് ബലം പ്രയോഗിക്കുന്ന ദിശയിൽ. ചുറ്റുപാടുകൾക്കനുസരിച്ച് ഒരു വസ്തുവിൻ്റെ സ്ഥാനത്തിന് മാറ്റമുണ്ടാകാത്ത അവസ്ഥയാണ് നിശ്ചലാവസ്ഥ. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെക്കുറിച്ചുള്ള പഠനമാണ് സ്റ്റാറ്റിക്സ്.
നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെക്കുറിച്ചുള്ള പഠനം സ്റ്റാറ്റിക്സ്. തുല്യ സമയത്തിൽ തുല്യദൂരം സഞ്ചരിക്കുന്ന ചലനമാണ് സമചലനം. തുല്യ സമയം കൊണ്ട് വ്യത്യസ്ത ദൂരം സഞ്ചരിക്കുന്ന ചലനം അസമചലനം. ഒരു വസ്തുവിൻ്റെ നേർരേഖയിലൂടെയുള്ള ചലനം നേർരേഖാ ചലനം. ഒരു വസ്തുവിൻ്റെ നേർരേഖയിലൂടെയുള്ള ചലനമാണ് നേർരേഖാ ചലനം. ഉദാഹരണം ഞെട്ടറ്റ് വീഴുന്ന മാമ്പഴം. സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വസ്തുവിൻ്റെ ചലനമാണ് ഭ്രമണം. സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വസ്തുവിൻ്റെ ചലനം ഭ്രമണം. കറങ്ങുന്ന പമ്പരത്തിൻ്റെ ചലനം ഭ്രമണമാണ്. കറങ്ങുന്ന പമ്പരത്തിൻ്റെ ചലനമാണ് ഭ്രമണം. കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം വസ്തുവിനുള്ളിൽ തന്നെ വരുന്ന ചലനമാണ് ഭ്രമണം. കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം വസ്തുവിൻ്റെ പുറത്ത് വരുന്ന ചലനം പരിക്രമണം. കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം വസ്തുവിൻ്റെ പുറത്ത് വരുന്ന ചലനമാണ് പരിക്രമണം. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാനിൻ്റെ ദളങ്ങളുടെ ചലനം പരിക്രമണ ചലനമാണ്. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാനിൻ്റെ ദളങ്ങളുടെ ചലനം പരിക്രമണ ചലനമാണ്. സൂര്യനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടുള്ള ഭൂമിയുടെ വാർഷിക ചലനം പരിക്രമണ ചലനം. സൂര്യനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടുള്ള ഭൂമിയുടെ വാർഷിക ചലനം പരിക്രമണ ചലനം. വർത്തുള ചലനം. ഒരു വസ്തുവിൻ്റെ വൃത്താകാര പാതയിലൂടെയുള്ള ചലനമാണ് വർത്തുള ചലനം അഥവാ ഘൂർണന ചലനം. ദൂരേക്കെറിയുന്ന കല്ലിൻ്റെ പതനം ഏത് തരം ചലനമാണ്? വക്രരേഖാ ചലനം. ദൂരേക്കെറിയുന്ന ഒരു കല്ലിൻ്റെ പതനം ഏത് തരം ചലനമാണ്? വക്രരേഖാ ചലനം. സഞ്ചരിച്ച പാതയുടെ നീളമാണ് ദൂരം. സഞ്ചരിച്ച പാതയുടെ നീളമാണ് ദൂരം. ആദ്യ സ്ഥാനത്തു നിന്നും അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖാ ദൂരം സ്ഥാനാന്തരം. ആദ്യ സ്ഥാനത്തു നിന്നും അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖാ ദൂരമാണ് സ്ഥാനാന്തരം. സ്ഥാനാന്തരം പ്രസ്താവിക്കുമ്പോൾ സഞ്ചരിച്ച ദൂരത്തിൻ്റെ പരിണാമത്തോടൊപ്പം ദിശയും കൂടി സൂചിപ്പിച്ചാൽ മാത്രമേ അത് പൂർണ്ണമാവുകയുള്ളൂ. സ്ഥാനാന്തരം ഒരു സദിശ അളവാണ്. സ്ഥാനാന്തരം ഒരു സദിശ അളവാണ്. ദൂരം ഒരു അദിശ അളവാണ്. ദൂരം ഒരു അദിശ അളവാണ്. പരിണാമത്തോടൊപ്പം ദിശ കൂടി പ്രസ്താവിക്കേണ്ടി വരുന്ന ഭൗതിക അളവുകളാണ് സദിശ അളവുകൾ. ഭൗതിക അളവുകളാണ് സദിശ അളവുകൾ. ഉദാഹരണം സ്ഥാനാന്തരം, പ്രവേഗം, ത്വരണം, ബലം മുതലായവ. ദിശ പ്രസ്താവിക്കേണ്ടതില്ലാത്ത ഭൗതിക അളവുകൾ അദിശ അളവുകൾ. ഉദാഹരണം ദൂരം, സമയം, പിണ്ഡം, വിസ്തീർണം, വേഗം, വ്യാപ്തം, സാന്ദ്രത മുതലായവ. ചലനത്തിലുള്ള ഒരു വസ്തു തുല്യമായ ഇടവേളകളിൽ തുല്യ ദൂരമാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ആ വസ്തുവിൻ്റെ വേഗം സമവേഗം. തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരമല്ല സഞ്ചരിക്കുന്നതെങ്കിൽ വസ്തുവിൻ്റെ വേഗം അസമവേഗം.
വ്യോമയാന ഗതാഗത രംഗത്തും സമുദ്ര ഗതാഗത രംഗത്തും ദൂരം അളക്കുന്നതിനുള്ള യൂണിറ്റാണ് നോട്ടിക്കൽ മൈൽ. വ്യോമയാന ഗതാഗത രംഗത്തും സമുദ്ര ഗതാഗത രംഗത്തും ദൂരം അളക്കുന്നതിനുള്ള യൂണിറ്റാണ് നോട്ടിക്കൽ മൈൽ. ഒരു നോട്ടിക്കൽ മൈൽ എന്നത് ഒന്ന് പോയിൻറ്റ് എണ്ണൂറ്റി അമ്പത്തിരണ്ട് കിലോമീറ്റർ. ഒരു നോട്ടിക്കൽ മൈൽ എന്നത് ഒന്ന് പോയിൻറ്റ് എണ്ണൂറ്റി അമ്പത്തിരണ്ട് കിലോമീറ്റർ. മണിക്കൂറിൽ ഒരു നോട്ടിക്കൽ മൈൽ എന്ന തോതിൽ സഞ്ചരിക്കുന്ന വേഗമാണ് ഒരു നോട്ട്. മണിക്കൂറിൽ ഒരു നോട്ടിക്കൽ മൈൽ എന്ന തോതിൽ സഞ്ചരിക്കുന്ന വേഗമാണ് ഒരു നോട്ട്. കപ്പലുകളുടെയും വിമാനങ്ങളുടെയും വേഗം അളക്കുന്നതിനുള്ള യൂണിറ്റാണ് നോട്ട്. കപ്പലുകളുടെയും വിമാനങ്ങളുടെയും വേഗം അളക്കുന്ന യൂണിറ്റാണ് നോട്ട്. ഒന്നാം ചലന നിയമത്തെ ജഡത്വ നിയമം എന്ന് പറയുന്നു. ഒന്നാം ചലന നിയമത്തിൽ ജഡത്വത്തെക്കുറിച്ച് വിവരിക്കുന്നു. ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയ്ക്കോ നേർരേഖാ സമചലനത്തിനോ മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയാണ് ജഡത്വം. ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയ്ക്കോ നേർരേഖാ സമചലനത്തിനോ മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയാണ് ജഡത്വം. ജഡത്വ നിയമം ആവിഷ്കരിച്ചത് ഗലീലിയോ ആണ്. ഒരു വസ്തുവിൻ്റെ ജഡത്വം അതിൻ്റെ മാസിനെ ആശ്രയിച്ചിരിക്കുന്നു. മാസ് കൂടുന്നതനുസരിച്ച് ജഡത്വം കൂടുന്നു.